എൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും ധന്യനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ യിരെമ്യാ പ്രവാചകനോട് ദൈവം പറഞ്ഞു, നീ ഒരു കുശവൻ്റെ അടുക്കൽ ചെല്ലാൻ. അങ്ങനെ പ്രവാചകൻ ആ കുശവൻ്റെ വീടിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തൻ എന്തോ ചക്രത്തിന് മേൽ മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അതിൻ്റെ കയ്യിൽ നിന്നത് ചീത്തയായിപ്പോയി. അപ്പോൾ അതങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്ന് അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്, കുശവൻ്റെ ഇഷ്ടത്തിനുള്ളൊരു പാത്രം താൻ വീണ്ടും മെനഞ്ഞെടുക്കുവാനിട വന്നു. വത്സല ശ്രോതാവേ, നീയും പലപ്പോഴും കുശവൻ്റെ കയ്യിലെ മണ്ണ് പോലെ പലപ്പോഴും ചീത്തയായിപ്പോയി, അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് ഒരു പ്രയോജനമില്ലെന്നൊക്കെ പറയുമ്പോൾ ഇന്ന് ഈ നിമിഷം നല്ല കുശവനായ ആ യേശുവിൻ്റെ കരങ്ങളിൽ നിന്നെ ഏൽപ്പിക്കുമെങ്കിൽ നീ ഒരു വലിയ മാനപാത്രമായി നീയായിത്തീരും. അനേകർക്ക് രുചിയുള്ള, അനേകർക്ക് ആഹാരം കഴിക്കുന്ന മേശകളിൽ നിന്നെ എത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ആ നല്ല കുശവനായ യേശുവിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. അതിനുവേണ്ടി ഈ നാളെ നമുക്ക് ഒരുങ്ങി മുന്നോട്ട് പോകാം. Okay, God bless you.